ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദില് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും അതുപോലെ അഭിഭാഷക സംഘവും എത്തുന്നു. അത് ക്ഷേത്രമാണോ മസ്ജിദാണോ എന്ന് പരിശോധിക്കാൻ. ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും അവശിഷ്ടങ്ങൾ അവിടെയുണ്ടോ? കോടതിയുടെ നിർദ്ദേശപ്രകാരം എത്തുന്ന ആളുകൾക്ക് വലിയ രൂപത്തിലുള്ള പ്രഹരമാണ് അവിടുത്തെ ജനത സമ്മാനിച്ചത്. അവർ കൂട്ടം കൂടി വന്ന ആളുകളുടെ വാഹനങ്ങൾക്ക് തീയിടുകയും ഇവരെ എറിഞ്ഞും പറഞ്ഞും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കി ഏതാണ്ട് ആ നാട്ടിലെ വലിയ ഒരു വിഭാഗം ജനത അവിടെ തടിച്ചുകൂടി. അതോടെ സംഗതി വഷളായി. പോലീസുകാർക്ക് ആയുധം വരെ എടുക്കേണ്ടി വന്നു ഈ അക്രമാസക്തമായ ജനക്കൂട്ടത്തിനെതിരെ. അങ്ങനെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന രീതിയിലേക്ക് അവിടെയുള്ള ജനങ്ങളെ ആരാണ് ഇത്രയും ക്ലാസ് കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്തത് എന്നത് സർക്കാർ ഇപ്പോൾ അന്വേഷിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദിൽ വർഗീയമായിട്ടുള്ള ഒരു സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെടുന്നു. ആ സംഭവത്തിന് പിന്നാലെ സംഭാലിലെ തന്നെ മറ്റൊരു പള്ളിയിലെ ഇമാമിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണിപ്പോൾ യു പി പോലീസ്. യോഗിയോട് ഇവരുടെ ഒരു കളിയും നടക്കില്ല. വഖഫിന്റെ ഫ്യൂസ് ഊരിവിട്ടതുപോലെ, വഖഫിന്റെ അവകാശവാദക്കാരെ ഒരു മൂലയ്ക്ക് ഒതുക്കിയിരുത്തിയതുപോലെ, വഖഫിന്റെ എല്ലാ ബില്ലുകളും വലിച്ചു കീറി വഖഫ് ബോർഡിന്റെ ആളുകളുടെ മുഖത്തെറിഞ്ഞു കൊടുത്തിട്ട് ഇത് മതേതര രാജ്യമാണെന്നും ഇവിടെ ഒരു ഭരണഘടനയുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്തിയ യോഗിയോട് ഇവരുടെ ഒരു വിളച്ചിലും നടക്കില്ല. കാരണം യു പി ഭരിക്കുന്നത് യോഗി തന്നെയാണ്. ശരീഅത്ത് നിയമപ്രകാരമുള്ള ഏതെങ്കിലും മുഗൾ ചക്രവർത്തിമാരാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി എന്ന് യു പി തന്നെ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ കോടുഗാർവി മേഖലയിലെ അനാർവാലി മസ്ജിദിൽ ഉയർന്ന ശബ്ദത്തിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ചു. പരിസരക്കാർക്ക് ബുദ്ധിമുട്ടായി. ഇവർ മനഃപൂർവ്വം, കാരണം ഇനി നാളെ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്ന അത്രയും ഭാഗങ്ങൾ വഖഫിന് പിടിച്ചെടുക്കാമെന്നൊരു നിയമം വന്നാൽ എത്ര ഭാഗങ്ങളിലാണോ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്നത് അത്രയും ഭാഗം പിടിച്ചെടുക്കാമല്ലോ, അതിനു വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഒരു തരം അക്രമാസക്തമായ രൂപത്തിലായിരുന്നു ബാങ്ക് വിളി ഉണ്ടായിരുന്നത്. അങ്ങനെ മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുകയും രാജ്യത്തെ ലൗഡ് സ്പീക്കർ നിരോധന നിയമത്തെ വെല്ലുവിളിക്കുകയും ചെയ്ത ഈ ഇമാമിനെ രണ്ട് ലക്ഷം രൂപ പിഴയാണ് ഇപ്പോൾ യോഗി പോലീസ് ഇട്ടിരിക്കുന്നത്. പള്ളിയിൽ ഉയർന്ന ശബ്ദത്തിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ചതിന്റെ പേരിലാണ് കേസിൽ നടപടിയെടുക്കാൻ കാരണം. സംഭവത്തിൽ ഇരുപത്തിമൂന്നുകാരനായ തഹസീബ് എന്ന ഇമാമാണ് മുൻകരുതൽ നടപടിയായി രണ്ട് ലക്ഷം രൂപ പിഴ ചുമത്തിയിരിക്കുന്നത്. അതിനുശേഷം ജാമ്യം അനുവദിക്കുകയും ചെയ്തതായിട്ടാണ് Sambhal sub divisional magistrate Vandana Mishra അറിയിക്കുന്നത്. എസ് ഡി എം പാസാക്കിയ ഉത്തരവനുസരിച്ച് അടുത്ത ആറു മാസത്തേക്ക് ഇത്തരം പ്രവൃത്തികളിൽ നിന്നും മാറി നിൽക്കാനും ഇമാമിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. നവംബർ ഇരുപത്തിനാലാം തീയതി സംഭലിലെ മുഗൾ ഭരണകാലത്ത് ജുമാ മസ്ജിദില് മുന്നറിയിപ്പില്ലാതെ സർവേ നടക്കുന്നതിൽ പ്രകോപിതരായി പ്രദേശവാസികൾ പോലീസിനു നേരെ കല്ലെറിയുകയും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സർവേ ഉദ്യോഗസ്ഥരുടെ അതുപോലെ അഭിഭാഷകരുടെയൊക്കെ നേരെ കല്ലും മണ്ണും കമ്പും കഴയും ഒക്കെ വാരിയെറിഞ്ഞവരുടെ വാഹനങ്ങൾക്ക് തീയിട്ട് പ്രകോപനപരമായ മുദ്രാവാക്യം മുഴക്കുകയും ഒക്കെ ചെയ്ത് സംഘർഷമുണ്ടാകുന്നു. അതോടുകൂടിയാണ് കോടതി ഉത്തരവ് പ്രകാരം ആദ്യം ഒരു സർവേ നടത്തി രണ്ടാമതും സർവേക്ക് കോടതി ഉത്തരവിട്ടത്. തുടക്കത്തിൽ ആളുകൾ തടിച്ചുകൂടുകയും പിന്നീട് അക്രമം രൂക്ഷമാകുകയുമാണ് ചെയ്തത്. സർവേ ഉദ്യോഗസ്ഥരെ പോലീസ് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുകയും സംഘർഷം രൂക്ഷമായതോടെ പോലീസ് വെടിവെപ്പിലാണ് യുവാക്കൾ കൊല്ലപ്പെടുന്നത്. അതേസമയം സംബൽ ഷാഹി മസ്ജിദ് ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളിലെ സർവേ നടപടികൾ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തു എന്ന വാർത്തകളും പുറത്തു വന്നു. ആരാധനാലയങ്ങളിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള ഒരു ഹർജിയും അനുവദിക്കരുത് എന്നും കോടതികൾക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഈ വാർത്ത കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ സമസ്തയുടെ പണ്ഡിതനായ ഉമർ ഫൈസി വലിയ രൂപത്തിലുള്ള ഒരു ഹൈന്ദവ മതനിന്ദ അങ്ങോട്ട് നടത്തി. അതിനകത്ത് ശിവനെയും പാർവതിയെയും ഒക്കെ വലിച്ചിട്ട് വളരെ മോശമായ രൂപത്തിലുള്ള അധിക്ഷേപങ്ങൾ നടത്തി. അതിനെതിരെ സമസ്ത തന്നെ ആദ്യം മുന്നോട്ട് വരികയും അദ്ദേഹത്തിനു വേണ്ടി ഹിന്ദു സമുദായത്തോട് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവര് അറിഞ്ഞോ അറിയാതെ ചെയ്യുന്നതല്ല. സംഘടിതമായ താല്പര്യങ്ങൾ ഇവർക്കിതിന് പിന്നിലുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ ജിഹാദിസം ജിഹാദിസം ഇവരുടെ ഒറ്റപ്പെട്ട പ്രവർത്തനങ്ങളല്ല. അതിനിവർക്ക് ഒരുപാട് വഴികളുണ്ട്. നമ്മളെപ്പോഴും വിചാരിക്കുന്നത് പോലെ തന്നെ ലവ് ജിഹാദ്, ഫുഡ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് തുടങ്ങിയ വിരലിലെണ്ണാവുന്ന വിധത്തിലുള്ളത് മാത്രമല്ല, ഭൗതിക തലത്തിലല്ലാതെ സംസ്കാരത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം ധർമ്മപ്രചാരകരെ ഇല്ലാതാക്കാനുള്ള ശ്രമവും വിപുലമായി നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ഇവർക്ക് നല്ല രൂപത്തിൽ പണത്തിന്റെ ഒഴുക്കുമുണ്ട്. പണവും പെണ്ണും ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ്. ഇതേറെക്കുറെ സാധ്യമാക്കുന്നത് പണത്തിനേക്കാളേറെ പെണ്ണിനെ കുരുക്കുന്നതിന് വേണ്ടിയാണ്. കാരണം അത് വളരെ എളുപ്പമാണ്. പെണ്ണ് കെണി. ഈ ഇവരുടെ ഈ വലയിൽ കുരുങ്ങിക്കഴിഞ്ഞാൽ ആജീവനാന്ത കാലം അവരെ ഇരകളാക്കി ഉപയോഗിക്കാൻ പറ്റും.
ചെറിയ ഇരകളിട്ടിട്ട് വലിയ വേട്ടമൃഗത്തെ ഇവർക്ക് പിടിക്കാം. ഇങ്ങനെ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടിയും സഭാ അധ്യക്ഷരെയും സന്യാസിമാരെയും വരെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ കഴിയും എന്നവർ പലവരും തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ വീഴുന്ന ഇരകളിൽ നിന്നും വലിയ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നേട്ടങ്ങൾ ലഭിക്കുമ്പോൾ ആയുധമായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ചിലപ്പോൾ സ്വർഗലക്ഷ്യം മറന്ന് യജമാനന്മാരെ ധിക്കരിച്ച് സ്വന്തം നേട്ടത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ വരെ ഒരുങ്ങും. മതസംരക്ഷണത്തെക്കാൾ സ്വയം സംരക്ഷണം എന്ന നിലയിലേക്ക് അവർ മാറുമ്പോൾ അവരെ ഒറ്റപ്പെടുന്നവരായി അവരെ രംഗത്തിറക്കിയ പ്രസ്ഥാനവും മാറും. പ്രസ്ഥാനം ലക്ഷ്യമിട്ടിരിക്കുന്ന ശേഷിക്കുന്ന വ്യക്തികളിലേക്ക് അവർ ആ വിവരം കൈമാറും. അതിലവര് വസ്ത്രമുരിയിച്ച അടിമകളാക്കിയവരുടെ ചില ലിസ്റ്റുമുണ്ടാകും. ശത്രുക്കളെ കൊണ്ട് തന്നെ തങ്ങൾ തൊടുത്തുവിട്ട തങ്ങളുടെ ഇരുതല മൂർച്ചയുള്ള വാള് നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള തന്ത്രവുമായി അവരിറങ്ങും. കേവലം ഒരു തട്ടിപ്പുകാരിയായി ഒടുവിൽ അവരൊടുങ്ങുന്നത് നമുക്ക് കാണാം. അക്ഷയ ഷാജിയൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. അലറിക്കരഞ്ഞ അക്ഷയ ഷാജി, അതെ, അവരുടെ ചൂണ്ടയിൽ വീണ ഇരകൾക്കും അവരുടെ കയ്യിൽ ചൂണ്ട കൊടുത്തവർക്കും ആശ്വാസമായിരിക്കും എപ്പോഴും. അപ്പോഴും അടുത്ത ആയുധത്തിനു വേണ്ടി അവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ടാകും. കാരണം ആ വലയിലേക്ക് ചെന്നു വീഴാൻ ഒരുപാട് ആളുകൾ പരക്കം പാഞ്ഞ് നടക്കുമ്പോൾ അവർക്ക് ഇരകൾക്ക് പഞ്ഞമില്ല. കാരണം സ്വന്തം മതത്തെക്കുറിച്ച് അറിയാത്ത, ഈ ചേക്കേറാൻ പോകുന്ന മതത്തിന്റെ അടിസ്ഥാന ആശയങ്ങളെക്കുറിച്ച് അറിയാത്ത ആളുകൾ ഈയാമ്പാറ്റകളെ പോലെ ഇതിനകത്ത് വന്നു വീണുകൊണ്ടേയിരിക്കും. നന്ദി.